ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
Nilambur ടൗണിലെ സ്വകാര്യ കെട്ടിടത്തിൽ റിംഗ് ഉണ്ടാക്കി പ്ലാസ്റ്റിക്കും അജൈവ ജൈവ മാലിന്യങ്ങളും കത്തിച്ചതിനെതിരെ നടപടി സ്വീകരിച്ചു. ഫെഡറൽ ബാങ്ക് ബിൽഡിംഗ് കോമ്പൗണ്ടിലാണ് മാലിന്യങ്ങൾ കത്തിച്ചത്. നിയമലംഘനം നടത്തിയവർക്ക് നഗരസഭ നോട്ടീസ് നൽകി പരമാവധി ശിക്ഷ നൽകുമെന്ന് സെക്രട്ടറി ജി ബിനുജി പറഞ്ഞു. മാലിന്യമുക്ത നഗരസഭ വിജിലൻസ് അംഗങ്ങളായ Public Health Inspector Grade Vinod, Public Health Inspector C Ratheesh Kumar, Harithakanthi Nodal Officer R P Subramanian, H K S Secretary C Jishma, driver Vijeesh തുടങ്ങിയവർ പങ്കെടുത്തു. East live, Nilambur.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. A B C Orthopaedic Hospital, Manjeri.